നമ്മുടെ ഫിഷിന്റെ നിർവാണ ഹിറ്റും ഹിറ്റായപ്പോൾ ആ ഒരു ചെറിയൊരു അഹങ്കാരത്തിൽ ചിക്കന്റെ നിർവാണം കൂടി ഉണ്ടാക്കി. ഒരു അര കിലോനോ 1 കിലോനോ ചിക്കൻ വാങ്ങിച്ച് നന്നാക്കി സെറ്റാക്കിയതിനു ശേഷം കാശ്മീരി മുളക് പൊടി അല്ലെങ്കിൽ സാധാ മുളക് പൊടിയോ ഇച്ചിരി മഞ്ഞപ്പൊടി, മല്ലിപ്പൊടി, ഗരം മസാല, നാരങ്ങ നന്നായിട്ട് അങ്ങോട്ട് സ്ക്യൂസ് ചെയ്യുക. പിന്നെ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് വേണമെന്നുണ്ടെങ്കിൽ മാത്രം ചതച്ച മിളക്, ഒരു എഗ്ഗ് അങ്ങോട്ട് അടപടൽ അങ്ങോട്ട് പൊട്ടിച്ച് കുറച്ച് ഉപ്പ് ഇട്ടിട്ട് 1 മണിക്കൂർ റെസ്റ്റിൽ അങ്ങോട്ട് വെച്ചോളാം. അടുപ്പത്തൊരു പാൻ വെച്ച് ഇച്ചിരി അങ്ങോട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് നമ്മുടെ റെസ്റ്റിൽ വെച്ച് ചിക്കൻ എടുത്ത് ഓരോന്നോരോന്നായിട്ട് ഇട്ട് കൊടുക്കുക. ഒരു കാര്യം പ്രത്യേകം അങ്ങോട്ട് ശ്രദ്ധിക്കുക, ഇതേപോലെ ചിക്കൻ പൊരിക്കണം നിർബന്ധമൊന്നുമില്ല കേട്ടോ. ഇനി നിങ്ങളുടെ കയ്യിൽ വലിയ സീക്രട്ട് ഉണ്ടെങ്കിൽ അത് വെച്ചാണ് പൊരിക്കന്നെ. ഒരു വാഴയിലെടുത്ത് അടുപ്പത്ത് വെച്ച് നന്നായിട്ട് വാട്ടിയതിനു ശേഷം ചട്ടിയിൽ വെക്കുക. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് നമ്മുടെ ചിക്കൻ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. നമ്മുടെ തേങ്ങാപ്പാലെടുത്ത് ചിക്കന്റെ മേലെ അങ്ങോട്ട് നന്നായിട്ട് ഒഴിച്ചു കൊടുക്കുക. നമ്മുടെ ഫിഷ് നിർവാണന്റെ അതേ പ്രൊസീജിയർ തന്നെയാണ്. അവസാനമായിട്ട് പച്ചമാങ്ങ അങ്ങോട്ട് നീളത്തിൽ അരിഞ്ഞത് ഇഞ്ചിയും പച്ചമുളകും അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഗരം മസാല പൊടി, ആവശ്യത്തിന് ഉപ്പും ഇച്ചിരി കുരുമുളക് പൊടി വീണ്ടും നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഒന്നങ്ങോട്ട് തിളച്ച് വന്നാൽ നമ്മുടെ സാധനം റെഡി. സംഗതി ഏതായാലും സിമ്പിൾ ആൻഡ് ഹമ്പിൾ പരിപാടിയാണ്. നമ്മുടെ ഫിഷിന്റെ ലെവലിലേക്ക് എത്തുമെന്ന് സംശയം. ഏതായാലും ഉണ്ടാക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്.